നമസ്കാരം. കരിക്ക് വെബ് സീരീസുകളിലൂടെ ശ്രദ്ധ നേടിയ sneha babu വിവാഹിതയായി. വരനും കരിക്ക് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. സാമർഥ്യശാസ്ത്രം എന്ന കരിക്ക് വെബ് സീരീസിന്റെ ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹയുടെ പ്രിയതമൻ. സാമർഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും ആ സൗഹൃദം പ്രണയമാകുന്നതും. ഈ സീരീസിൽ ഒരു പ്രധാന വേഷത്തിൽ സ്നേഹയും എത്തിയിരുന്നു. വിവാഹത്തിന് കരിക്ക് താരങ്ങളെല്ലാവരും തന്നെ ആശംസകൾ അറിയിക്കാൻ എത്തിച്ചേർന്നിരുന്നു. അർജുൻ രത്തൻ, ശബരീഷ്, കിരൺ വിയത്ത്, ശ്രുതി സുരേഷ്, വിദ്യാ വിജയകുമാർ, അനഘ മരിയ വർഗീസ്, നീലിൻ സാൻഡ്ര എന്നിവർ വിവാഹത്തിൽ പങ്കെടുത്തു. കരിക്കിന്റെ കോമഡി സീരീസുകളിലൂടെയാണ് sneha ശ്രദ്ധ നേടിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ sneha റീൽസുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ആദ്യരാത്രി, ഗാനഗന്ധർവൻ, minnal murali എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലും sneha പ്രത്യക്ഷപ്പെട്ടു. ഗ്രേസി babu ദമ്പതികളുടെ മകളായി 1997 മെയ് 18-ന് മുംബൈയിലെ ഗോരേഗാവിലാണ് സ്നേഹയുടെ ജനനം. Saint Thomas High School and Junior College ഗോരേഗാവിലായിരുന്നു സ്നേഹയുടെ പഠനം. ഇന്റീരിയർ ഡിസൈനിംഗ് പഠിച്ചുകൊണ്ടിരുന്ന sneha ടിക്ടോക്കിൽ സജീവമായിരുന്നു. അതുവഴിയാണ് കരിക്ക് ചാനലിൽ അവസരം ലഭിക്കുന്നത്.